ഹൈറേഞ്ച് മേഖലയിൽ മക്കോട്ട ദേവ കൃഷി വർദ്ധിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ ധാരാളമായി കാണുന്ന ഈ പഴവർഗ്ഗത്തിന് വൻ ഡിമാൻഡാണ്. മക്കോട്ട ദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു.
മാനവരാശിയുടെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്നത് എന്ന നിലയിലാണ് മക്കോട്ട ദേവപ്പഴം അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഈ പഴം ധാരാളമായി വളരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൈറേഞ്ചിലെ മക്കോട്ടദേവ കൃഷിയിറക്കുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഹൈറേഞ്ചിലെ കാലാവസ്ഥ മക്കോട്ടദേവ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ഫലം നൽകുന്നതിനുമെല്ലാം അനുയോജ്യമാണ്. പ്രമേഹമടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനാകുന്ന ഔഷധഗുണം മക്കോട്ടദേവയ്ക്കുണ്ടെന്ന് ആളുകൾ പറയുന്നു. മക്കോട്ടദേവയുടെ തൈകൾ അന്വേഷിച്ച് ആളുകൾ എത്തുന്നുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു.
യൂറിക് ആസിഡ് സാധാരണ മരുന്നുകളൊന്നും കഴിച്ചാൽ മാറില്ല. അലോപ്പതിയിലും ആയുർവേദത്തിൽ പോലും അത് കഴിച്ചിട്ട് മാറുന്നില്ല. പക്ഷേ മക്കോട്ടദേവ വെന്ത് കുടിച്ചാൽ യൂറിക് ആസിഡ് മാറും. യൂറിക് ആസിഡ് പിന്നെ ഉണ്ടാവുന്നില്ല. എൻ്റെ അടുത്ത് യൂറിക് ആസിഡുള്ള പലരും ഇവിടെ വന്ന് ഞാൻ കൊടുത്തു വിട്ട് ആ അസുഖം മാറിയവർ പലരുണ്ട്. അപ്പോൾ ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്. മക്കോട്ട ദേവ എന്ന് പറയുന്ന പേര് ദൈവത്തിൻ്റെ കിരീടം എന്നാണ് അറിയപ്പെടുന്നത്. ദേവലോകത്ത് നിന്ന് വന്നു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. ഈ നെറ്റിൽ നോക്കിയാൽ അറിയാം, അതിനെപ്പറ്റി കഥ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഓരോ വെറൈറ്റികൾ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാനത് കുറച്ചുകൂടെ വികസിപ്പിച്ചെടുത്ത് ഒരുപിടി കർഷകരിലേക്ക് മറ്റുള്ളവർക്ക് അത് കുറേ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളതിന് തൈകൾ ഇപ്പോൾ വ്യാപകമായിട്ട് ഒത്തിരി പേര് ജാതി തൈ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് മറ്റു തൈ എടുക്കുമ്പോഴേ ഇതിൻ്റെ തൈകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. അരിഞ്ഞുണങ്ങി ഞങ്ങൾ പോയി കുറേ വെച്ചിട്ടുണ്ട്. അരിഞ്ഞുണങ്ങിയതും ആവശ്യക്കാർക്ക് കുറേശ്ശെ കുറേശ്ശെ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
പഴുത്തു പാകപ്പെടുന്ന മക്കോട്ടദേവയുടെ ഉള്ളിലെ കുരു ഭക്ഷ്യയോഗ്യമല്ല. ബാക്കിയുള്ളവ ചെത്തിയരിഞ്ഞുണങ്ങി സൂക്ഷിക്കും. ഡ്രഗ് ലെഡ് എന്ന മറ്റൊരു പേരും മക്കോട്ടദേവയ്ക്കുണ്ട്. ഉണങ്ങി സൂക്ഷിക്കുന്ന മക്കോട്ടദേവ പഴത്തിന് മോശമല്ലാത്ത വില ഓൺലൈൻ വിപണിയിലുണ്ട്. Keralavision news, Idukki.